ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ നവീനും ധ്രുവനൂടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗംഗയുടെ മുന്നിലേക്ക് വിശദീകരിക്കുകയാണ് കേട്ടോ. ഞാനും മിഥുനും ഏകദേശം സാദൃശ്യത്തിൽ ഒരുപോലെ തന്നെയാണ് തിരിക്കുന്നത്. അതുകൊണ്ട് ആ രൂപസാദൃശ്യം വെച്ച് തന്നെ എന്താണെങ്കിലും ഒരു പണി കൊടുക്കാൻ ഞാനും ധ്രുവനൂടെ അങ്ങ് തീരുമാനിച്ചു. പിന്നെ നവീൻ പിന്നെ പാവ മിഥുൻ ഡോക്ടറെ ശങ്കറും ഫാമിലിയും എല്ലാവരും തെറ്റിദ്ധരിച്ചു. പിന്നെ ഡോക്ടർ മിഥുൻ എന്ന് പറഞ്ഞ അവർ കണ്ടിട്ടുള്ളത് ഡോക്ടറെ മിഥുനെയല്ല, ഈ എന്നെയാ, എന്നെ മാത്രാ കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും വ്യക്തമായി. അപ്പം ഈ നടന്ന കാര്യങ്ങൾ മുഴുവൻ ഗൗരിയോടും അത് ശങ്കറിനോടും വന്ന് പറയാണ്. എന്റെ പൊന്ന് ഗൗ ഗംഗെ, നീ പറയുന്നത് സ്വപ്നം കണ്ടതൊന്നും അല്ലല്ലോ അല്ലേ? നിങ്ങൾ ഇത്രയും നാളും മിഥുന്റെ ഗെറ്റപ്പിൽ കണ്ടത് മുഴുവൻ നവീനയായിരുന്നു. എന്റെ പൊന്നോ, ഇതൊരു സംഭവമായി പോയല്ലോ. എന്നാലും ഗൗരി, നമുക്കൊരു സംശയം പോലും തോന്നിയില്ലല്ലോ. അതെ, ആർക്കും ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം എല്ലാ എന്താ പറയാ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി തന്നെയാ അവന്മാരെ കളിക്കാൻ നിന്നത്. ഷോ, നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ആ പാവം ഇതിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. പാവം ആ ഡോക്ടർ യക്കനോട് എന്തോരം ദ്രോഹങ്ങളാ നമ്മൾ ചെയ്തു കൂട്ടിയത്. എന്റെ ഈശ്വരാ, ചിന്തിക്കാൻ പോലും പറ്റണില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് മനസ്സിൽ. അപ്പൊ വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗൗരിയുടെ മനസ്സിലേക്ക് ആ ജസീനെയും അതുപോലെ തന്നെ മിഥുനെയും കൂട്ടി വെച്ചിട്ടുള്ള സംസാരവും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി ഓടി എത്തുകയാണ് കേട്ടോ. ഓ, എന്നാലും എന്തൊരു കഷ്ടമാണ്. അപ്പൊ ഗൗരിയെ അവനെ എന്താ പറയാ അവരുടെ വീട്ടിലെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ ആ ഉടായിപ്പ് നേഴ്സിനെ ഇറക്കിയത്. ഹാ, മിഥുനെ എന്താ ഗൗരി തെറ്റിദ്ധരിക്കേണ്ടതും പിന്നെ ആരതിയുടെ വിവാഹം മുടക്കേണ്ടതും അവന്റെ ആവശ്യമായിരുന്നു. മിഥുനെ നിങ്ങളെ തെറ്റിദ്ധരിച്ചു. ധ്രുവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ പിന്നീട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയും ചെയ്തു. മിഥുൻ ഒരു നല്ല മനുഷ്യനാണെന്ന് പലവട്ടം ആരതി എന്നോട് പറഞ്ഞതാ. അപ്പോഴൊക്കെ അവൾക്ക് തെറ്റുപറ്റിയെന്നാ ഞാൻ കരുതിയത്. തെറ്റുപറ്റിയതും തെറ്റ് എന്താ പറയാ തെറ്റിദ്ധരിച്ചതും ഒക്കെ ഈ നമ്മളായിരുന്നു. ആരതിയുടെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാ മിഥുനെ പോലെ ഒരു നല്ല പാർട്ട്ണറെ അല്ലെങ്കിൽ അവക്ക് നഷ്ടപ്പെടുകയായിരുന്നു. അത് തന്നെയായിരിക്കും അവരുടെ ഉദ്ദേശവും. ആരതി മോളുടെ ലൈഫ് തൊലച്ചത് നീയാണെന്ന് ആരതി മോളും പിന്നെ ശ്യാം സാറും എല്ലാവരും അറിയണം, അല്ലെങ്കിൽ എല്ലാവരും ധരിക്കണം. അത് തന്നെയായിരുന്നു അവന്റെ പ്ലാൻ. ആ, അതുകൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അവന്റെ മനസ്സിൽ മറ്റൊരു വലിയ പ്ലാൻ കൂടി ഉണ്ടായിരുന്നു എന്ന് ഗംഗ പറയാ. എന്തായിരുന്നു ഗംഗ ആ പ്ലാൻ?
കേസില്. പിന്നെ എന്താ പറയാ, ഗൗരിയെ വെറുക്കുന്നതിനൊപ്പം തന്നെ പിന്നെ ആരതിക്ക് ഗൗരിയോട് ഒരു പകയുണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അവർക്കൊരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു, സ്വന്തം ജീവിതം നശിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ആരതിയെ കൊണ്ടെത്തിക്കുക. ഗൗരിയെ കാരണം പിന്നെ മിഥുനെ നഷ്ടപ്പെടുന്ന ആരതി ഗൗരിയോടുള്ള പക കാരണം ധ്രുവനെ വിവാഹം കഴിക്കാനായിട്ട് അവൾ ചിലപ്പോ തയ്യാറാവും. മിഥുന്റെ ഗെറ്റപ്പിലുള്ള നവീൻ ആരതിയെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കും എന്നായിരുന്നു ഇപ്പം അവരുടേത്. അപ്പോ അങ്ങനെ ഗൗരിയുടെ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെയായിരുന്നു അവര് വിചാരിച്ചിരുന്നത്. ഇപ്പോഴെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് നന്നായി. ഓ, അല്ലെങ്കിൽ എന്റെ ഈശ്വര എന്തൊക്കെ സംഭവിച്ചേനെ. ഗൗരി വടക്കനാഥനായിട്ട് ആ ഗംഗയെ കൊണ്ട് ഇങ്ങനൊരു കളി കളിപ്പിക്കാൻ നമുക്ക് തോന്നിപ്പിച്ചത്. അല്ലെങ്കിൽ കൊണ്ടല്ലേ സത്യം മനസ്സിലാക്കിയത്. ഇതിനെല്ലാം കാരണക്കാരായവരെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല ശങ്കർ. അപ്പൊ ധനു ഉണ്ട് കേട്ടോ കൂടെ. അതെ, ശരിക്കും പറയട്ടെ, ആ ഇതേ ഇപ്പൊ പറഞ്ഞു കേട്ടത് വെച്ച് നോക്കുവാണെങ്കിൽ ആ ധ്രുവൻ എന്ന് പറയുന്നത് പക്ക ക്രിമിനലാ. പിന്നെ ആ നവീൻ എന്ന് പറയുന്നവൻ പക്ക എന്താ പറയുക സൈക്കോയും. ഇവരെ രണ്ടുപേരുടെയും സ്വഭാവം വെച്ചിട്ട് അവരെ രണ്ടുപേരെയും ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ലേട്ടാ എന്ന് തനുവും ഇങ്ങനെ ശങ്കറിനോട് പറയാണ്. എന്ത് ബുദ്ധി കാണിച്ചിട്ടാണെങ്കിലും അവനെ അവനെയും അവന്മാരെയും അവരുടെ കൂട്ടരെയും ഒരു കാരണവശാലും വെറുതെ വിടരുത് എന്ന് പറഞ്ഞു. വെറുതെ വിടാനോ? എന്റെ ഗൗരിയോടും വീട്ടുകാരോടും ഇത്രയും ചെയ്ത അവനെ വെറുതെ വിടാനോ? അവനെയും അവന്റെ ആ നവീനെ ഉണ്ടല്ലോ, ഇനി ഞാൻ അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം ഗൗരി. പിന്നെ അവനെയും ആ നവീനെയും എപ്പ പടമാക്കിയെന്ന് ചോദിച്ചാ മതി, വരരുത് എന്ന് പറഞ്ഞു. എന്താ ഗൗരി നീ പറയണത്? ഇത്രയും ക്രൂരത കാണിച്ച അവന്മാരോട് ക്ഷമിക്കണോ ശങ്കർ ഭായി? അതെ ശങ്കർ, ശങ്കർ ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ധ്രുവനും നവീനും നമ്മളോട് കാണിച്ച അതേ നാണയത്തിൽ തന്നെ അവന്മാർക്ക് പണി കൊടുക്കണം, അതായിരിക്കണം നമ്മുടെ ഒരു പ്രതികാരം എന്ന് പറഞ്ഞു. ഗൗരി, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു കേട്ടോ, ഇനിത്തെ പണി അവന്മാര് വാങ്ങിച്ച് കൂട്ടാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശങ്കർ ഇങ്ങനെ കളിക്കിറങ്ങാണ്. ഇന്നത്തെ കളി നല്ല പൊടി പൂരാണ് കേട്ടോ, ഇന്നത്തെ കളി അടിപൊളിയാണ്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സൂപ്പർ ഇടിയും അടിയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മിഥുനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഡോക്ടറെ കാണാനായിട്ട് ശങ്കർ എത്തിയിരിക്കുകയാണ്. അതെ, എന്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഡോക്ടർ കട്ട സപ്പോർട്ടായിട്ട് കൂടെ കാണുമായിരിക്കും എന്നൊക്കെ ശങ്കർ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാ നിൽക്കുന്നത്. അപ്പൊ മിഥുൻ ചോദിക്കുകയാണ്, എന്താ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണോ നിങ്ങൾ, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. എനിക്ക് നിങ്ങൾ എന്താണെങ്കിലും എനിക്ക് ഒരു കാര്യം മനസ്സിലായി. എന്ത് മനസ്സിലായിന്ന്? അതെ, ഞാൻ വന്ന കാര്യം ഡോക്ടറെ പറഞ്ഞില്ലല്ലോ. തന്നോട് സംസാരിക്കാനോ താൻ പറയുന്നത് കേൾക്കാനോ എനിക്ക് താല്പര്യമില്ല.
എന്റെ പൊന്നു ഡോക്ടറെ, അത്ര ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്, ഡോക്ടർ കേട്ടേ പറ്റൂ, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. മിസ്റ്റർ ശങ്കർ, എന്നെയും ആരതിയുടെയും കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് കാര്യം? ഞങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തിനാ വലിഞ്ഞു കയറി പറഞ്ഞത്? എന്തുട്ട് ആരതിയുടെ കാര്യം ഇനിയിപ്പോ ആരാ പറഞ്ഞത്? ശങ്കർ, നിങ്ങൾ സംസാരിക്കാൻ വന്ന വിഷയം എന്താന്ന് എനിക്കറിയാം. ഡോക്ടർക്ക് എന്തറിയാന്ന്? അതെ, ഞങ്ങളൊന്ന് ഒരുമിച്ച് പുറത്തു പോയി കൊണ്ട് മാത്രമാണ് അവൾ വന്നത്. അറിയാതെ ഒന്ന് വീണ് കൈ ഒടിഞ്ഞു. ഞാൻ കൂടെ ഉണ്ടായിരിക്കുന്നു എന്ന കാര്യം അറിഞ്ഞാ വീട്ടിൽ പ്രശ്നമാകും എന്ന് കരുതി അവൾ ആരോടും പറഞ്ഞില്ല. ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കൊപ്പം ഇത്ര സമയം ചെലവഴിച്ചത് അത്ര വലിയ തെറ്റാണോ? എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം ഇതല്ല. വല്യേട്ടം കളിച്ച് ദയവ് ചെയ്ത് ആരതിയുടെ ജീവിത ലൈഫ് കോഞ്ഞാട്ടയാക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനൊന്ന് ജീവിച്ചോട്ടെ. എടോ ഡോക്ടറെ, താൻ എന്ത് മനുഷ്യനാ? എനിക്ക് പറയാനുള്ളതെങ്കിലും ഒന്ന് കേൾക്ക്. എന്റെ പൊന്നു ഡോക്ടറെ, താനൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേക്കണ്ട. എന്റെയും ആരതിയുടെയും ബന്ധം തകർക്കാനുള്ള എന്തോ ഒരടവുമായിട്ടാ വന്നത്. ഫു, എന്റെ പൊന്നോ, ഇയാളോട് എന്ത് പറഞ്ഞ ഇനി മനസ്സിലാക്കാം? നിങ്ങളും ഗൗരിയും എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. എനിക്ക് പേഷ്യൻസ് ഒരുപാടുള്ള സമയമാ, ഞാൻ പോവാ. ശങ്കരെ, മര്യാദയ്ക്കൊന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ ശങ്കറിനെ ഇങ്ങനെ വളരെ ഇറിറ്റേറ്റ് ചെയ്തു കേട്ടോ. കുറെ നേരം ശങ്കർ പറയാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ പറയാൻ കേൾക്കാൻ ഇവര് മനസ്സ് വെക്കണ്ടേ. അപ്പൊ അവസാനം ശങ്കറെ ബൈക്കും എടുത്ത് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ശല്യങ്ങള് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാമിന്റെ വീട്ടിലാണ്. അപ്പൊ ശ്യാമിന്റെ വീട്ടില് വക്കീല് വന്നിട്ടുണ്ട്. ആദർശിനെ നാളെ കോടതിയിൽ ഹാജരാക്കും എന്ന് വക്കീൽ ഇങ്ങനെ പറയാണ്. അപ്പോ ആവശ്യപ്പെട്ട ആ ഒരു കോടി രൂപ നമുക്ക് കോടതിയിൽ കെട്ടിവെക്കാൻ കഴിഞ്ഞാൽ നാളെ തന്നെ ആദർശിന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞു. അല്ല ശ്യാമേ, ഞാൻ ചോദിച്ചത് ശ്യാമിനെ മനസ്സിലായില്ലേ? ഒരു കോടി രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അപ്പൊ വേഗം തന്നെ വേണി വക്കീലെ, ഒരു കോടി രൂപ എന്നൊക്കെ പറയുമ്പോ അത് ചില്ലറ തുകയല്ല എന്ന് എനിക്കറിയാട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നാളെ നമ്മൾ കോടതിയിൽ ആ പണം കെട്ടിവെക്കുക തന്നെ ചെയ്യും. ആദർശേട്ടനെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഞെട്ടി കേട്ടോ. എന്തുട്ടാ വക്കീലെ, വിശ്വാസം വരുന്നില്ലേ? ചോദിച്ചു കേട്ടില്ലേ പ്രൊഫസറെ? മുത്തശ്ശി, നന്ദിനിയമ്മേ, ആരതി മോളെ, ദേ ഈ ഞാനല്ലേ പറയണത്, നിങ്ങൾക്ക് ആർക്കും ഈ വേണിനെ വിശ്വാസമില്ലേ? മോളെ വേണി, ഇത്രയും വലിയൊരു തുക നമുക്ക് എവിടെ കിട്ടാനാ മോളെ? എന്റെ പ്രൊഫസറെ, നമുക്കത് കിട്ടും എന്ന് പറഞ്ഞു. നമ്മളെ ആര് സഹായിക്കാനാ മോളെ? മോളുടെ അച്ഛൻ പോലും നമ്മളെ സഹായിക്കില്ലല്ലോ, പിന്നെന്താ നന്ദിനിയമ്മേ? നമ്മൾ എന്റെ അച്ഛൻ സഹായിക്കണ്ട, സാരമില്ല.
പക്ഷെ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ നന്ദിനിയമ്മേ? എന്തിനാ നന്ദിനിയമ്മ വിഷമിക്കുന്നത്? ഇത്രയും പണം തന്ന് ആര് സഹായിക്കും നമ്മോള് പറയണത്? മുത്തശ്ശി, നാളെ കോടതിയില് നമ്മൾ ആ പണം കെട്ടി വെക്കൂട്ടോ, അത് ഈ വേണിയുടെ ഉറപ്പാ. അപ്പൊ ആരതി ചോദിക്കുകയാണ്, വേണി ചേച്ചി, കോടതിയിൽ പണം അടയ്ക്കേണ്ടത് നാളെയാ, ഇനി നമ്മുടെ മുന്നില് എത്ര മണിക്കൂർ ബാക്കിയുണ്ടെന്ന് അറിയോ എന്ന് ചോദിച്ചു. ഇന്ന് നമ്മുടെ കയ്യിലില്ലാത്ത പണം നാളെ നമുക്ക് എങ്ങനെ ഉണ്ടാവാനാ എന്ന് ചോദിച്ചു. അതും ഇത്രയും വലിയൊരു എമൗണ്ട്. ഹാ, നിങ്ങൾ എല്ലാവരും എന്നെ ഒന്ന് വിശ്വസിക്ക. അതുകൊണ്ട് ദേ ഈ വേണി വെറും വാക്ക് പറയില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നാളെ കോടതിയില് ആദർശേട്ടന്റെ കേസ് വിളിക്കുന്ന ആ സമയത്ത് ആ പണം നമ്മൾ കെട്ടിവച്ചിരിക്കും, ഒരു സംശയം വേണ്ട. ആദർശേട്ടനെ നമ്മൾ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇതില് ആർക്കും ഒരു ഡൗട്ട് വേണ്ട കേട്ടോ, ഞങ്ങള് വെറുതെ പ്രതീക്ഷിക്കുക, വേണിച്ചേച്ചി പറഞ്ഞതുപോലെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു ആരതി. ആരതി, നീ എന്തിനാ വേണിമോളെ കുറ്റപ്പെടുത്തുന്നത്? അതെ, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശിനെ പുറത്തിറക്കുക എന്നുള്ളത് ഈ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. അത് കഴിഞ്ഞിട്ട് എന്റെയും നിന്റെയും ഇവരുടെയും ഉത്തരവാദിത്തം. മനസ്സിലായോ നിനക്ക്? ആ ഉത്തരവാദിത്തം മുഴുവൻ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയോളാ ദേ ഈ നിൽക്കുന്നവള് വേണി, മനസ്സിലാവുന്നോ? അവളെ കുറ്റപ്പെടുത്താൻ നിനക്കെന്താ അവകാശം? ആരതി മോളെ, നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിലേ കോടതിയില് ആവശ്യപ്പെട്ട പണം കൊടുത്ത് ഞാൻ എന്റെ ആദർശേട്ടനെ പുറത്തിറക്കിയിരിക്കും. ഇനിയിപ്പൊ എനിക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ വേണി അത് ജീവനോടെ ഉണ്ടാവില്ല കേട്ടോ എന്നൂടെ പറഞ്ഞു വേണി. അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. അയ്യോ, വേണി എന്ത് വർത്താനോ ഈ പറഞ്ഞത്, പെട്ടെന്നൊരു ആവേശത്തിന്റെ പുറത്താണോ പറഞ്ഞത് എന്നൊക്കെ ഒരു ചിന്ത. പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് വേണി കുറച്ചു നേരം നിന്നു. എന്നിട്ട് ആൾക്കാകെ സങ്കടാണ്. ആരതി മോളെ, ദേ ഇതിൽ കൂടുതൽ ഉറപ്പൊന്നും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല ആരും. എന്നിട്ട് വേണി നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ നന്ദിനിയമ്മ വേണിമോളെ എന്ന് വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. ആളാകെ തകർന്നാ നിൽക്കുന്നത്. ശ്യാമേ, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. വേണി, വേണിക്ക് നാളെ ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതില് ശ്യാമിന് ഉറപ്പുണ്ടോ? അപ്പൊ വേഗം തന്നെ ശ്യാം സാർ കുറെ നേരം ഇരുന്നിട്ട്, എന്റെ പൊന്നോ, ശ്യാമിന്റെ തീരുമാനങ്ങളാണ് എനിക്കറിയേണ്ടത്. രാജേന്ദ്ര, ഒരു കാര്യം ഞാൻ പറയട്ടെ, വേണിയെ ഇവിടെ മറ്റാരും വിശ്വസിച്ചില്ല എങ്കിലും ഞാൻ വിശ്വസിക്കും, ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കും എന്ന് പറഞ്ഞു. അതെന്താന്ന് വെച്ചാല് അവള് ഒരിക്കലും വെറും വാക്ക് പറയില്ല. അവൾ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. അവൾ ഒരു കാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും, അതിൽ ഒരു സംശയം വേണ്ട എന്ന് തന്നെ ശ്യാമും കട്ടായം പറഞ്ഞു കേട്ടോ. അപ്പം എന്താണെങ്കിലും നാളെ ആദർശിന് ജാമ്യം കിട്ടും എന്ന് ഉറപ്പിച്ച് നിൽക്കാണ്. അപ്പൊ വേണി വന്നു. അപ്പൊ വേണി നേരെ നമ്മുടെ ശങ്കറിനെ വിളിക്കുകയാണ്. ഏട്ടാ, നാളെ കോടതിയിൽ കെട്ടിവെക്കാനുള്ള കാശ് കിട്ടുമല്ലോ അല്ലേ? എന്റെ വേണിമോളെ, ഏട്ടന് വിശ്വാസമില്ലേ? നാളെ ശങ്കർഭായി ജീവനോടെ ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ കാശെത്തിയിരിക്കും. അയ്യോ, എനിക്ക് ഏട്ടനെ വിശ്വാസം ഇല്ലാത്തോണ്ടല്ലോ, എന്റെ ഒരു വാക്കിന്റെ പ്രതീക്ഷയിലാ നാളെ എല്ലാവരും കോടതിയിലേക്ക് വരണത്. ആ പ്രതീക്ഷ മുഴുവൻ അസ്തമിച്ചാൽ ആ സമയത്ത് എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ. എന്റെ വേണിമോളെ, നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ പറയുന്നത് കേൾക്ക്. ക്യാഷ് നമ്മുടെ കയ്യിൽ ഇപ്പൊ തന്നെ റെഡി ആട്ടോ. ആണോ ഏട്ടാ, ആണോ, സത്യാണോ എന്ന് ചോദിച്ചോ. അതേനെ, ധൈര്യമായിട്ടിരിക്ക, ശങ്കർ ഭായി വെറും വാക്ക് പറയില്ലാന്ന് മോക്കറിയാലോ, പിന്നെന്താ മോളെ എന്ന് ചോദിച്ചോ. ഞാൻ ആ ക്യാഷ് നാളെ കോടതിയിൽ കൊണ്ടുവന്നിരിക്കും, പോരെ? നീ ധൈര്യമായിട്ട് കോടതിയിലേക്ക് പോരെ. എനിക്ക് ശരിക്കും ആശ്വാസമായത്. ഞാനേ ഇവിടെ ഈ ആരതി മോളെ വരെ വെല്ലുവിളിച്ചിരിക്ക. അവള് അവളെ നാളെ കോടതിയിലെങ്ങാനും എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ ഭൂമിയില് ജീവനോടെ ഉണ്ടാവില്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ഞെട്ടിപ്പോയി. വേണി മോളെ. അതെ ഏട്ടാ, ഏട്ടാ ദേ എന്റെ ഏട്ടന്റെ ഒറ്റ ധൈര്യത്തിലാട്ടോ ഞാനിപ്പോ വെല്ലുവിളിച്ചിരിക്കണത്. അത് മാത്രല്ല, അല്ലാണ്ട് എനിക്ക് ആദർശനെ വിട്ടിട്ട് പോവാനായിട്ട് എനിക്കൊണ്ട് പറ്റണോണ്ടൊന്നും അല്ലട്ടോ എന്ന് പറഞ്ഞു. ഏട്ടാ എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. നീ എന്തിനാ മോളെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കണത്? നാളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കിയിരിക്കും. ഏറ്റവും കാശ് കൊണ്ട് കോടതിയിൽ രാവിലെ എത്തും, പോരെ അത് എന്ന് ചോദിച്ചു. മതി, ശരി ഏട്ടാ എന്ന് പറഞ്ഞു. എന്നാ വേണിമോള് സമാധാനമായിട്ട് ഫോൺ വെച്ചിട്ട് പിന്നെ വിളിക്കാം, ഏട്ടൻ കുറച്ച് തിരക്കാട്ടോ, ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു കേട്ടോ. എന്നിട്ട് ശങ്കറിനാകെ ടെൻഷനായി. എന്തൊക്കെ പറഞ്ഞാലും പൈസ കൈ വന്നിട്ടില്ലല്ലോ, അതാണ് ആകെ ടെൻഷന്റെ കാര്യം. അപ്പൊ ശങ്കർ ഇങ്ങനെ നിന്നിട്ട്, എന്റെ വടക്കുന്നതാ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു എഴുത്തും പിടിയും കിട്ടില്ല. അന്തം വിട്ടൊരു കളിയാട്ടോ ഞാൻ കളിക്കാൻ പോണത്. എവിടെയെങ്കിലും ഒന്ന് പാളിയാലുണ്ടല്ലോ, വേണി പറഞ്ഞതുപോലെ ചെയ്താ പിന്നെ അറിയാലോ ഞാന് വേണിമോളില്ലെങ്കിൽ പിന്നെ ഈ ഞാനില്ല. എന്താ എന്റെ പൊന്നോ, എല്ലാത്തിനും കാവലും കരുതലുമായിട്ട് കൂടെ നിക്കണേ എന്റെ പൊന്നു വടക്കുന്നാഥാ എന്നൊക്കെ പ്രാർത്ഥിച്ച ശങ്കര മാസ് കളിക്കിറങ്ങാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മഹാദേവനെയാണ്. മഹാദേവനും വക്കീലുമാണ്. അപ്പം എടോ വക്കീലേ, അപ്പൊ കുട്ടിശങ്കരന്റെ പെണ്ണ് അത്രയ്ക്ക് മിടുക്കിയല്ലേ? അപ്പോ അതിനേക്കാൾ മിടുക്കനാണ് ഈ മഹാദേവൻ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേടോ? അതെ, നമ്മളെല്ലാവരും പാവരാധിച്ച് വെറുതെ കുറ്റം പറഞ്ഞു. സത്യം എന്തുട്ടാന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഒടുവിൽ രാധേച്ചി തന്നെ വേണ്ടി വന്നില്ല എന്റെ പൊന്നു സാറേ. മഹാദേവ സാറേ, കാര്യങ്ങൾ ഏകദേശം നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് ചോദിക്കാണ് വക്കീല്.
അപ്പൊ മഹാദേവൻ കുറച്ചെഴുന്നിട്ട് നടപടി എന്തൊട്ടാന്ന് ഇനി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ശേഖരനും ആ ബാറിലത്തെ പണിക്കാരുമില്ലേ, അവളെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഓരോ മുക്കും മൂലയും അരിച്ച് പെറുക്കി എങ്ങനെയെങ്കിലും അവള് അവളെ ആ ഗൗരിയെ കണ്ടെത്തുക തന്നെ ചെയ്യും. മഹാദേവ സാറേ അറിയാലോ, ഗൗരി കുഞ്ഞ് തമ്പിയാണ് എന്റെ കസ്റ്റഡിയിലാ. അവിടുന്ന് ഗൗരി കുഞ്ഞിനെ പൊക്കാന്നൊക്കെ പറഞ്ഞാല് ഏ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലട്ടോ. എന്താണേലും എടാ കുഴുത്തുരുമ്പ് വക്കീലേ, തന്റെ ഒരു തമ്പിയണ്ണനുണ്ട് തുമ്പിയണ്ണനുണ്ട്. വന്ന ആള് അവളുടെ ആളായി അവളുടെ കൂടെ കൂടി. എന്നിട്ട് അവൾക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ട് ഒരു കോടി രൂപ ചോദിച്ചിരിക്കുന്നു. ഹ വക്കീലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗൗരിക്ക് മാത്രല്ല കേട്ടോ, തമ്പിക്കും ഞാനൊരു മാസ പണി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം അവളെന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, നടക്കണ കാര്യം വല്ല പറയണ്ട സാറേ എന്ന് പറഞ്ഞു. എടാ പൊരട്ട വക്കീലെ, തന്നോടല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. എന്റെ മഹാദേവ സാറേ, തമ്പിയാണ് എന്റെ റേഞ്ച് അറിയുന്നത് കൊണ്ട് തന്നെ പറയാ, ശേഖരൻ കുഞ്ഞും ബാറിലെ ജോലിക്കാരും ഈ ലോകം മുഴുവൻ തപ്പിയാ പോലും തമ്പിയണ്ണന്റെ താവളം കണ്ടെത്താൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാ ഞാൻ പറയണത്, തമ്പിയണ്ണന്റെ താവളം കണ്ടെത്തിയാലല്ലേ നമുക്ക് ഗൗരി കുഞ്ഞിനെ കിട്ടുള്ളൂ. ഒന്ന് നിർത്തടോ തന്നെ, ഒന്നും നടക്കില്ല എന്ന് പറയാനല്ലാതെ തനിക്ക് വേറെന്തേലും പറയാനുണ്ടോ? മഹാദേവ സാറേ, ദേ ശേഖരൻ കുഞ്ഞ് വിചാരിച്ചാലൊന്നും എന്താ പറയാ ഗൗരിയെ കണ്ടെത്താൻ സാധിക്കില്ല. ഗൗരി കുഞ്ഞിനെ കണ്ടെത്തണമെങ്കിൽ നമുക്ക് വേറൊരാളുടെ സഹായം വേണം. മഹാദേവ സാറിനെ സഹായിക്കാൻ ഈ ലോകത്ത് ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആരാടോ അത് എന്ന് ചോദിച്ചപ്പം വാക്കിയിലൊന്ന് വിളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വാക്കിയില് ആരെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ ശങ്കറാണെന്നാ തോന്നുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ശങ്കർ മിഥുന്റെ അടുത്തെത്തിരിക്കുക. സാമം ദാനം വേദം എല്ലാം കഴിഞ്ഞിട്ടോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടല്ലാതെ ഡോക്ടർക്ക് ഇവിടുന്ന് പോവാന്ന് വിചാരിക്കണ്ട. ശങ്കറിന് എന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അങ്ങനെ ഡോക്ടർ ചുടനെ വഴിക്ക് വാ. നമ്മുടെ ടീംസിനിടയിൽ കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഡോക്ടറുടെ കുഴപ്പമായിരുന്നില്ല, അത് ഞങ്ങളുടെ കുഴപ്പമായിരുന്നില്ല. നമ്മുടെ നമ്മുടെ രണ്ട് ടീംസിനെയും ഒരുപോലെ ചതിച്ചതേ അവനെ കുറിച്ച് ഡോക്ടർ അറിയണം, അവൻ ചെയ്ത പണികളും ഡോക്ടർ അറിയണം. അതൊന്നും ഡോക്ടറെ അറിയിക്കാൻ വേണ്ടിയാ ഞാൻ ഇവിടെ ഇത്രയും ദൂരം വന്നത്. അവനെന്ന് ഉദ്ദേശിച്ചത് ആരെയാ ശങ്കർ? പറയാം ഡോക്ടർ എന്ന് പറഞ്ഞ് വിശദമായി തന്നെ നവീനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മിഥുനോട് പറയാണ്. കേട്ട മിഥുന്റെ കണ്ണ് തള്ളിപ്പോയി എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പം മിഥുൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ശങ്കർ പറഞ്ഞത്. ശങ്കർ ശങ്കർ എന്തൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കുവോ? ആ സംഭവിക്കുവോന്നോ? ഇത്ര നേരം ഞാൻ ഡോക്ടറോട് വിളമ്പി തന്നത് എന്തായിരുന്നു എന്ന് ചോദിച്ചു.
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങളെ പോലെ ഒരു പാവ മനുഷ്യനെ ഞാനും ഗൗരിയും തെറ്റിദ്ധരിക്കാൻ കാരണം അവനാ, ദേ ആ നവീൻ. ശങ്കർ, നമുക്ക് ഈ വിവരം എത്രയും വേഗം പോലീസിനെ അറിയിക്കണം. ഡോക്ടർ മിഥുൻ എന്ന പേരിൽ ഇനി അവരെ ആരെയും ചതിക്കാൻ പാടില്ല അവൻ എന്ന് പറഞ്ഞു. ഡോക്ടറെ, പോലീസിലൊക്കെ ഒന്ന് അറിയിക്കാൻ വരട്ടെന്നേ. അതിനൊക്കെ മുൻപ് ധ്രുവ അവൻ നമ്മളോട് ചെയ്ത പണിക്ക് ഒരു പണി കൊടുക്കണ്ടേ? അങ്ങനെ ചെയ്താ പിന്നെ അവനും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ വെറുതെ ജെന്റിൽമാൻ കളിക്കല്ലേ. അവൻ ചെയ്തത് തനി ഫ്രോഡ് പരിപാടിയാ. ആ ഫ്രോഡ് പരിപാടിക്ക് ഫ്രോഡ് പണി തിരിച്ച്. അതെ, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. അതാട്ടോ അവൻ ചെയ്ത പണിക്ക് ഒരു മറുപടി കൊടുക്കണം. അപ്പൊ നമുക്ക് ആദർശിനെ ഒന്ന് സഹായിക്കുകയും വേണം. ശങ്കർ, നമ്മൾ ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷൻസ് വലിച്ചു വെക്കണോ? അത് നിയമപരമായി നേരിട്ടാ പോരെ. സത്യം പറയാലോ, നമ്മളെ ശ്യാം സാറിന് പറ്റിയ മരുമോൻ തന്നെയാട്ടോ നീ. പുള്ളിയും ഇതുപോലെ തന്നെയാ, നിയമം വിട്ട ഒരു കളിയില്ല. ആ ഡോക്ടറെ, തൽക്കാലം ഇക്കാര്യത്തില് നമ്മള് നിയമത്തിന്റെ വഴിക്ക് പോണില്ല. നമ്മള് നമ്മുടെ വഴിക്ക്, അതായത് ഈ ശങ്കർ ഭായ് വഴിക്ക് നമ്മളങ്ങ് പോണം. നവീനും ധ്രുവനും നല്ല കുഴിമിന്നൽ പണി നമ്മളങ്ങ് കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ നടക്കണമെങ്കിൽ നവീൻ ഡോക്ടർ അല്ല മിഥുൻ ഡോക്ടറുടെ സഹായം എനിക്ക് വേണം. എന്റെ എന്ത് സഹായം? വേറൊന്നുമില്ല ഡോക്ടർ, നമ്മുടെ കൂടെ കട്ടയ്ക്ക് ചങ്കട്ടങ്ങ് നിന്നാ മതി, അത് മാത്രം മതി. അയ്യോ അത് ഞാൻ എന്ന് പറഞ്ഞു. എന്റെ ഡോക്ടറെ, ഇത് ആലോചിക്കാനൊന്നും ഇല്ലട്ടോ. കട്ടയ്ക്ക് ശങ്കർ ഭായിയുടെ കൂടെ ഞാൻ ഉണ്ടായെന്നൊന്ന് പറ. ശങ്കർ, ഇക്കാര്യത്തിൽ എനിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റില്ല, ആലോചിക്കട്ടെ. ശരി ഡോക്ടർ, ആലോചിച്ച ശേഷം, നന്നായി ആലോചിച്ച ശേഷം മറുപടി പറഞ്ഞാൽ മതി. പോലീസ് പോസിറ്റീവായിട്ടൊരു തീരുമാനം പറ. എന്റെ തീരുമാനം പോസിറ്റീവ് ആയിരിക്കുമെന്ന് ശങ്കർ ഇപ്പോഴേ ഉറപ്പിക്കണ്ട, ആലോചിച്ചിട്ട് ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ മിഥുൻ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പൊ ശങ്കർ ആകെ ഡെസ്പെറേറ്റ് നിൽക്കുകയാണ്, ഇനി ഡോക്ടറുടെ തീരുമാനം എന്തായിരിക്കും എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പൊ അടുത്ത പണി ഇനി പ്രിപ്പയർ ചെയ്യണം, അവനെ ശരിക്കും വലയിലാക്കുക ചെയ്യണം. അങ്ങനെ അടിപൊളി വിശേഷമൊക്കെ ആയിട്ട് വരാം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.